ഇല്ലാത്തതിന് 5000 രൂപ. അല്ല സാർ നിക്ക്, അല്ല ഒരു നിയമപരമായിട്ട് അല്ലല്ല, അങ്ങനല്ല, അങ്ങനെ അങ്ങനെ പോകാൻ പറ്റും സാറ്. അല്ല അവിടെ നിക്ക് സാറ്, ഇത് അടിച്ചിട്ട് പോയാൽ മതി. നിക്ക് നിക്ക് സാറവിടെ നിക്ക്, സാറവിടെ നിക്ക്, ഒന്ന് നിക്ക്, അവിടെ നിക്ക്. അല്ല വേറെ കാര്യങ്ങളൊന്നും അല്ല, നിങ്ങൾ അങ്ങോട്ട് സൈഡിലോട്ടൊന്ന് ഒതുക്കിയിട്ട് സാർ ഒന്ന് പറഞ്ഞിട്ട് പോയാൽ അതിനൊരു ഇത് നിങ്ങൾ
സോമ, ഇത്തിരി കലിപ്പ് പിടിച്ചോ.
നിങ്ങളെ ഇതിന്റെ ഇതല്ലേ, സർക്കാരിന്റെ അല്ലേ? എല്ലാവർക്കും നിയമം ബാധകമാണോ സാറേ? ഞാൻ പറഞ്ഞേക്ക്, ഇപ്പൊ നിങ്ങളെ വണ്ടിക്കകത്ത് ഇപ്പൊ ഒരു പൊല്യൂഷൻ 2000 പെറ്റി അടിക്കും, പൊല്യൂഷൻ അല്ലാത്ത 2000 ഇവരുടെ വണ്ടിക്കകത്ത് എന്തോ കൊമ്പുണ്ടോ? എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെ നടക്കുന്നത്. ഇതിനകത്ത് ആദ്യം ഇത് ക്ലിയർ ആക്കി സാറേ, ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ മറ്റുള്ളവരെ നോക്കാൻ ഇറക്കി.
ഇതുവഴി പോയപ്പോ ചുമ്മാ കേറിയതാ. പാലുകൾ പൂത്തില്ലേ എനിക്ക്.
വേറെ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഈ വണ്ടിക്കകത്ത് 2000 രൂപ അടിക്കും. ഇതേ മണിയല്ല അടിച്ചു തരുന്നത്. മെനങ്ങാന്ന് 5000 രൂപ അടിച്ചു തന്നത്. ഇവിടെ എല്ലാം ജീവിക്കാൻ വേണ്ടി രാവിലെ എല്ലാം
That is because after a great consideration and consultation, I came to the conclusion that the socialist illusion was a great botheration to the Indian nation, whose chief occupation was cultivation and irrigation.
ജീവിക്കാൻ വേണ്ടി വരുന്നത്. അടിച്ചോ?
ഞങ്ങളിപ്പോ എടുത്തിട്ട് എടുക്കുമ്പോൾ തനിയെ മാറിക്കോളും.
അല്ല, അതൊന്ന് കാണിച്ചാൽ മതി.
ഇയാൾ എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അയച്ചെന്നാൽ മതി കേട്ടോ. അത് വേറെ കാര്യം.
അല്ല, അല്ല, എല്ലാവർക്കും ബാധകം, നിയമം ബാധകമാണ് സാറേ.
നിങ്ങൾക്ക് ബാധകമാണ്, ഞങ്ങൾക്ക്
അടിക്കാൻ വേണ്ടി ചെറിയ രീതിയിൽ അടിച്ചു കൊടുക്കണം.
നിങ്ങൾക്ക് ചെറിയ രീതിയിൽ അടിക്കാൻ പറ്റില്ല.
എന്ന് പറഞ്ഞാൽ അല്ല, പറയുന്നേക്ക്.
ചെറിയ രീതിയിൽ
ഒരുത്തൻ ജീവിക്കാൻ വേണ്ടി എല്ലാവരും രാവിലെ ഇവിടെ എല്ലാവരും കടകൾ വരുന്ന ആൾക്കാരാ.
ഞങ്ങൾ ഇതിൽ ഫോട്ടോ എടുത്ത് നിങ്ങളെ വണ്ടി നമ്പർ അടിക്കുമ്പോൾ തന്നെ പൈസയൊക്കെ വരും. ഞങ്ങളൊന്നും
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
അതല്ല, നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് ഇന്ന എമൗണ്ട് വരെ അടിക്കാൻ പറ്റുള്ളൂന്നുണ്ട്.
ഇല്ല, അങ്ങനെ
ഇവനെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റത്തില്ല. ഇവൻ കാരണം നമ്മുടെ കച്ചവടം മുടങ്ങി.
നമുക്ക് മിനിമം എമൗണ്ട് 2000 തൊട്ട് 1000 രൂപ അടിക്കാന്നുണ്ട്.
അങ്ങനെയല്ല.
ഞാനൊന്ന് കാണട്ടെ നീ ഇനി എങ്ങനെ കച്ചവടം ചെയ്യുന്നു.
എന്നാ ആയിക്കോട്ടെ, സാറിന് വണ്ടിക്ക് അടിച്ചായിരുന്നു? അപ്പൊ അടിച്ചില്ലേ? അപ്പൊ വേറെ കാര്യങ്ങളൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അവിടെ തൊട്ട് ഇവിടം വരെ മൊത്തവും വണ്ടിയുടെ ഫോട്ടോ
എന്റെ വണ്ടിയല്ല, നിങ്ങളെ വണ്ടി, നിങ്ങളെ വണ്ടിയാ, പൊതുജനങ്ങളെ വണ്ടിയാ.
അത് നിങ്ങൾക്കുള്ള ഇതാണോ? പൊല്യൂഷൻ ഇത് 25-ാം തീയതി തീർന്നിട്ടുണ്ട് ജനുവരി. ഇപ്പൊ ഇത് ഫെബ്രുവരിയാ, മനസ്സിലായ? ഒന്ന് രണ്ടല്ല നിങ്ങൾ അടിക്കുന്നത്. രാവിലെ ഇവിടെ വന്നിറന്ന് 1000 2000 3000 ഒക്കെ നിങ്ങൾ അടിച്ചു തരുന്നത്. രാവിലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടി ഇറങ്ങുന്നത് സാറേ. ഒന്ന് അടിച്ചു നോക്കി സാറ്, എന്നാ തീർന്നിട്ടുള്ളത്? 2000 രൂപ അടിക്കാൻ അങ്ങോട്ട്. ജീവിക്കാൻ വേണ്ടി വരുന്നത്.
അടിച്ചിട്ടുണ്ട്.
അടിച്ചോ?